മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. പെട്ടെന്ന് കാണുമ്പോൾ ബീഫ് വരട്ടാണെന്ന് തോന്നുമെങ്കിലും ഇത് ബീഫ് വരട്ടിയതല്ല കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ റെസിപ്പി എന്താണെന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ സോയാ ചങ്ക്സ് ആണ് എടുത്തിട്ടുള്ളത്. ബീഫ് വരട്ട് തൊലിക്കും വിധത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള സോയാ വരട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ
എടുത്ത് വെച്ചിട്ടുള്ള സോയയിലേക്ക് നല്ല തിളച്ച വെള്ളമൊഴിച്ച് ഒരു 10-20 മിനിറ്റോളം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു 20 മിനിറ്റൊക്കെ കഴിയുമ്പോൾ തുറന്ന് നോക്കുന്നുണ്ട്. ഇപ്പോൾ നല്ലപോലെ ആറി വന്നിട്ടുണ്ടാവും. ഒരു ചെറിയ ചൂട് മാത്രമേ ഉണ്ടാവുള്ളൂ. ശേഷം നമ്മളിത് ഒരു 2-3 പ്രാവശ്യം നല്ലതുപോലെ കഴുകിയതിന് ശേഷം നന്നായിട്ട് പിഴിഞ്ഞ് മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
ഞാനിപ്പോൾ
ഇപ്പോൾ ഒരു മൺചട്ടിയിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. പാത്രം എന്തായാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. നടുഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇറച്ചിയോ മീനോ ഒന്നും ഇല്ലാത്ത ദിവസങ്ങളിൽ വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സോയ റെസിപ്പിയാണ് കേട്ടോ ഇത്. ചോറിനും ചപ്പാത്തിക്കൊക്കെ കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ ദാ എല്ലാം ഞാൻ നടുവൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഗ്യാസ് അടുപ്പിലേക്കൊരു പാൻ വെച്ച് അതിലേക്കൊരു 2 ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു 3/4 ടീസ്പൂൺ വലിയ ജീരകവും ഒരു 1/2 ടീസ്പൂണോളം ചെറിയ ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല പോലെ തന്നെ ഒന്ന് വറുത്തെടുക്കണം. കരിഞ്ഞൊന്നും പോവാത്ത വിധത്തിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നല്ല പോലെ ഒന്ന് വറവായി വന്ന് കഴിയുമ്പം ആ ഒരു ചൂടോട് കൂടെ തന്നെ നമുക്കിത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം ചെറുതായിട്ടൊന്ന് ചൂടാറി വന്ന് കഴിയുമ്പോൾ തന്നെ നമുക്കിതൊന്ന് പൊടിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതാ ഞാനിത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്കൊരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഒരു 2 വലിയുള്ളി നീളത്തിൽ കനം കുറഞ്ഞ് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 2-3 അല്ലി വെളുത്തുള്ളി ചതച്ചത് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ 2 തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിത് ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. ഉള്ളി ഒന്ന് വാടി വന്ന് കഴിയുമ്പോൾ പിന്നെ ഇതിലേക്ക് 2 തക്കാളി കട്ട് ചെയ്തതും കുറച്ച് മുളക് നടുകെ കീറിയതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയും ഒന്നങ്ങ് വഴറ്റിയെടുത്ത ശേഷം പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരുന്ന സോയയാണ്. തക്കാളിയും ഉള്ളിയൊക്കെ ഒരുപാട് വഴണ്ടി കളറൊന്നും മാറി വരേണ്ട ആവശ്യമില്ല. ഒന്നങ്ങ് വഴണ്ടി വന്നാൽ മാത്രം മതി. ഇനി നമുക്കിതിലേക്ക് സോയാ ചങ്ക്സ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1/2 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്ത ശേഷം പിന്നെ ഇത് വേവാൻ ആവശ്യമായിട്ടൊരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ആദ്യം ചുടുവെള്ളം ഒഴിച്ച് മൂടി വെച്ചിരുന്നല്ലോ, അപ്പം തന്നെ ഒരു മുക്കാൽ വേവായതാണ്. ബാക്കി നമുക്ക് ഇങ്ങനെ കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് മൂടി തുറന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. വീണ്ടും നമുക്കിത് മൂടി വെച്ച് ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഹൈ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇത് വേവിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ദാ സോയൊക്കെ നല്ല വേവായി വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം പൊടിച്ച് മാറ്റി വെച്ചിരുന്ന കുരുമുളകിൻ്റെയും ചെറുജീരകത്തിൻ്റെയും വലിയ ജീരകത്തിൻ്റെയും ആ ഒരു മസാല ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ഭാഗത്തോളം ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ഭാഗം മാറ്റി വെക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം പിന്നെ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു 1.25 ടീസ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ആ ഒരു കുരുമുളകിൻ്റെ എരിവ് തന്നെ നമുക്കിതിൽ നന്നായിട്ടുണ്ടാവും. ഇനി ഹൈ ഫ്ലെയിമിൽ വെച്ച് കൈയെടുക്കാതെ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കിതൊന്ന് വരട്ടിയെടുക്കണം. ഈ ഒരു രീതിയിലൊന്ന് വരട്ടിയെടുത്ത ശേഷം നമ്മൾ മാറ്റി വെച്ചിരുന്ന ആ ഒരു കാൽ ഭാഗത്തോളം മസാലക്കൂട്ടുണ്ടല്ലോ, അതിതിലേക്ക് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം പച്ച വെളിച്ചെണ്ണയും കുറച്ച് മല്ലിയില കട്ട് ചെയ്തത് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്താൽ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സോയ വരട്ട് ഇവിടെ റെഡിയായി. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സോയ വരട്ടാണ് കേട്ടോ. ചില കുട്ടികൾക്കൊന്നും സോയ അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ നല്ല ഇഷ്ടത്തോടെ തന്നെ കഴിക്കും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറന്നു പോകരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.